പ്രമുഖ നടി മരിച്ച നിലയിൽ. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. പ്രശസ്ത ഗായികയും നടിയുമായ മിഹോ നാക്കായാമയെയാണ് വസതിയിലെ ബാത്റൂമിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജാപ്പനീസ് വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മിഹോ നാക്കായാമയ്ക്ക് അൻപത്തിനാല് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ലവ് ലെറ്റർ എന്ന ചിത്രത്തിലെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് നടിയെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തിയിരുന്നു. ഗായിക എന്ന നിലയിലും താരം ശോഭിച്ചു. മിഹോ നാക്കായാമയ്ക്ക് അൻപത്തിനാല് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.